പുതിയ വീടാല്ലേ?
ആ.
ഇപ്പം അടുത്ത് ഹൗസ് വാമിങ് കഴിഞ്ഞാന്ന് തോന്നുന്നു.
ആ.
സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
അത്യാവശ്യം എല്ലാ സൗകര്യമുണ്ട്.
അപ്പോൾ പുറത്ത് ബാത്റൂമൊക്കെ ഉണ്ടാവൂലേ?
ഉണ്ടല്ലോ.
ഞാനൊരു കല്യാണത്തിന് പങ്കെടുത്ത് വരികയാണേ. അവിടുത്തെ ഭക്ഷണം കഴിച്ചപ്പോഴേ വയറിനൊരു വല്ലാത്ത പ്രശ്നം. അപ്പോൾ നിങ്ങളെ ടോയ്ലറ്റ് ഉണ്ടല്ലോ അന്ന്.
ഓ, അതിനെന്താ, നിങ്ങൾ യൂസ് ചെയ്തോളൂ, കുഴപ്പമില്ല.
ഏട്ടാ, ടോയ്ലറ്റ് പോയിക്കേ. സമാധാനായി.
അല്ലടോ, ഒരു മര്യാദയ്ക്ക് വേണ്ടേ? ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് ഓടിപ്പാഞ്ഞ് ഇങ്ങനെ കക്കൂസ് പോവുക. എന്നെ പോലുള്ള ഒരാളല്ലേ ഇയാളും. എന്നെക്കാളും മുന്നേ വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചിട്ടേ എന്നോട് അനുവാദം ചോദിച്ചിട്ട് ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന കക്കൂസിലേക്ക്, അല്ലാണ്ട് എന്നെ മാതിരി ഓടിപ്പാഞ്ഞ് കയറിയതല്ല. അതാണ് മാന്യത.
ഏട്ടാ, മുട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മാന്യതയും മര്യാദയും ഉണ്ടാവില്ല. ഇയാളെ മാതിരി കഥാപ്രസംഗം നടത്തി അനുവാദം ചോദിക്കാനൊന്നും നേരം കിട്ടിയില്ല, ക്ഷമിക്കണം. മാന്യ, നോക്കിക്കാണ്ട് കയറിക്കോ, അല്ലേ അടുത്ത ആള് വരൂ.